അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അമ്പരമാക്കി തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസാബ തമ്പിടുമാതിരു പുണ്യബക്കിയിൽ ചേർക്കണേ. അമ്പരമാക്കി തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസാബ തമ്പിടുമാതിരു പുണ്യബക്കിയിൽ ചേർക്കണേ. ആ തിരുബന്ധം കൊണ്ട് നടന്നാൽ എന്തൊരു ചന്തം സുബ്ഹാനെ, തിരുനബി ഗന്ധം കൊണ്ട് മരിച്ചാൽ എന്തൊരു ഭാഗ്യം റഹ്മാനെ. അമ്പരമാക്കി തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസാബ തമ്പിടുമാതിരു പുണ്യബക്കിയിൽ ചേർക്കണേ. ആരാരും തുണയില്ലാതാകം കൊണ്ട് കരയുമ്പോൾ അകതാരിൽ തായുകുന്ന നൂറേ, എൻ്റെ ആളുന്ന ഹൃദയത്തിൻ മാടിത്തട്ടിലിരുന്നിട്ട് ആശ്വാസം പകരുന്ന ജീവേ. കാതൃകത്തും റസൂലിന്റെ ഹരം പൊട്ടിട്ട ബിവിന്റെ മതവും കാത്തിരിപ്പാണ് എന്നും. കാതൃകത്തും റസൂലിന്റെ ഹരം പൊട്ടിട്ട ബിവിന്റെ മതവും കാത്തിരിപ്പാണ്. എൻ്റെ മനസ്സെന്ത് കുളിരാണേ. അമ്പരമാക്കി തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പിയ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പമതോടെ തുമ്പികളായി പാറും പുണ്യസാബ തമ്പിടുമാതിരു പുണ്യമക്കയിൽ ചേർക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.